നമസ്കാരം. നടനായും ഗായകനായും സംവിധായകനായും നിർമ്മാതാവായുമെല്ലാം മലയാളികൾക്കേറെ പ്രിയങ്കരനായ താരമാണ് prithviraj. അദ്ദേഹത്തിന്റെതായ പുറത്തെത്താറുള്ള വിശേഷങ്ങൾക്കെല്ലാം തന്നെ വളരെ സ്വീകാര്യതയാണ് ലഭിക്കുന്നത്. പലപ്പോഴും കുടുംബകാര്യങ്ങൾ സംസാരിക്കുന്നത് പൃഥ്വിരാജിന്റെ അമ്മ മല്ലികാ സുകുമാരനാണ്. മലയാള സിനിമാ പ്രേമികൾക്ക് ഏറെ സുപരിചിതയായ താരമാണ് mallika sukumaran. Mallika sukumaran മാത്രമല്ല, മക്കളായ prithviraj സുകുമാരനും indrajith സുകുമാരനും എന്നും ആരാധകരെ വിസ്മയിപ്പിച്ചിട്ടേ ഉള്ളൂ. mallika sukumaran മക്കളെക്കുറിച്ച് പറയുമ്പോൾ നൂറ് നാവാണ്. നായകനായി തന്നെ ആദ്യ സിനിമയിലേക്ക് അരങ്ങേറിയ നടനാണ് prithviraj. പിന്നീട് അങ്ങോട്ട് നിരവധി സൂപ്പർ ഹിറ്റ് സിനിമകളുടെ ഭാഗമായി മാറാൻ പൃഥ്വിരാജിന് സാധിച്ചിരുന്നു. തുടക്കകാലത്ത് പൃഥ്വിരാജിന്റെ പേരിനോട് ചേർത്ത് പല നടിമാരുടെയും പേര് പറഞ്ഞു കേട്ടിരുന്നെന്ന് mallika sukumaran പറഞ്ഞിരുന്നു. പൃഥ്വിയും നവ്യയും പ്രണയത്തിലാണ്, പൃഥ്വിയും കാവ്യയും പ്രണയത്തിലാണ്, മീരാ ജാസ്മിനെ വിവാഹം കഴിക്കും എന്നിങ്ങനെ പല കഥകൾ പ്രചരിച്ചിരുന്നു. എന്നാൽ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടായിരുന്നു പൃഥ്വിയുടെ വിവാഹം. മാധ്യമപ്രവർത്തകയായ സുപ്രിയ മേനോനെയാണ് പൃഥ്വി വിവാഹം കഴിച്ചത്. ഇപ്പോഴിതാ പൃഥ്വിരാജിനെയും പല നടിമാരെയും കുറിച്ച് പറഞ്ഞ ഗോസിപ്പുകളെ കുറിച്ച് സംസാരിക്കുകയാണ് mallika sukumaran. ആദ്യം നവ്യ നായരുടെ പേരിലും പിന്നീട് കാവ്യ മാധവൻ, സംവൃത സുനിൽ, മീര ജാസ്മിൻ എന്നിങ്ങനെ മലയാളത്തിൽ ഒട്ടുമിക്ക യുവതാര സുന്ദരിമാരുടെ പേരിനൊപ്പം പൃഥ്വിയുടെ പേര് കൂട്ടിച്ചേർത്ത് കഥകൾ വന്നിരുന്നു. എന്നാൽ അവരിൽ ആരുമായിട്ടും പൃഥ്വിക്ക് അങ്ങനെ ഒരു ബന്ധം ഉണ്ടായിട്ടില്ലെന്നാണ് mallika sukumaran പറയുന്നത്. കുറെ കാലം കാവ്യമാധവന്റെ പേര് ചോദിച്ചു, പരിചയം വെച്ച് കല്യാണത്തിനും മറ്റും പോകും. അതിന്റെ പേരിൽ എന്തോ ഉദ്ദേശിച്ചാണ് അവർ ഈ കല്യാണത്തിന് വന്നതെന്ന് പറയുന്നത് ശരിയല്ലെന്നും mallika sukumaran ചൂണ്ടിക്കാട്ടി. അതുപോലെ സംവൃത സുനിലും അവർ രണ്ടുപേരും അഭിനയിച്ച മാണിക്യക്കല്ല് എന്ന സിനിമയുണ്ട്. സംവൃതയ്ക്ക് പറ്റിയ വേഷമാണത്. എനിക്ക് സംവൃതയെ വളരെ ഇഷ്ടമാണ്. അടക്കവും ഒതുക്കവുമുള്ള കുട്ടിയാണ്. എല്ലാ കാര്യത്തിലും മിടുക്കിയാണ്. നല്ല സംസാരവുമാണ്. അഭിനയവും നല്ലത്. എനിക്ക് വലിയ ഇഷ്ടമാണ്. എപ്പോഴും മോനോട് നല്ല ആർട്ടിസ്റ്റാണ് സംവൃതയെന്ന് ഞാൻ പറയുമായിരുന്നു. അവർ ഒരുമിച്ച് അഭിനയിച്ചപ്പോൾ നല്ല കെമിസ്ട്രി തോന്നി. അത് പറയുന്നതിൽ എന്താണ് തെറ്റ്? എല്ലാം കഴിഞ്ഞ് വളരെ ശാന്തമായി കേട്ടു. ഇപ്പോൾ മീര ജാസ്മിനെ കെട്ടുമെന്ന്. ഇത്തരം ഗോസിപ്പുകൾ പ്രചരിക്കുന്നത് തെറ്റാണെന്നും mallika sukumaran വ്യക്തമാക്കി. മലയാളികൾക്കൊരു ധാരണയുണ്ട്, അഞ്ചു പടത്തിൽ ഒരു നായിക ഒരുമിച്ച് അഭിനയിച്ചാൽ ആ നായികയെ കെട്ടുമോ, കെട്ടാതെ പോയതാണോ, അവർക്കിഷ്ടമായിരുന്നു എന്നെല്ലാം കഥകൾ വരും. ആരടിച്ചുണ്ടാക്കിയ കഥകളാണെന്ന് എനിക്കറിയില്ലെന്നുമാണ് mallika sukumaran പറയുന്നത്. എന്നാൽ പിന്നാലെ കമന്റുകളുമായും നിരവധി പേരാണ് എത്തിയിരിക്കുന്നത്. mallika sukumaran മാത്രമല്ല, ഒരു അമ്മയും സ്വന്തം മകന് വിവാഹത്തിന് മുൻപ് പ്രണയമുണ്ടായിരുന്നെന്ന് ഒരിക്കലും തുറന്നു സമ്മതിക്കില്ല. prithviraj മീര ജാസ്മിനും റിലേഷൻഷിപ്പിലായിരുന്നു. അത് mallika sukumaran മറച്ചു വെക്കേണ്ട, അത് എല്ലാവർക്കും അറിയാമെന്ന് ചൂണ്ടിക്കാണിച്ച് ഒരാൾ കമന്റ് ചെയ്തിരിക്കുന്നത്. എന്നാൽ മറ്റു നടിമാരെക്കാളും മീര ജാസ്മിൻ prithviraj കോംബോയെ കുറിച്ചുള്ള ഗോസിപ്പുകളാണ് വളരെ സീരിയസ് ആയി വന്നിരുന്നത്. മാത്രമല്ല, മീരയുടെ പിതാവ് തന്നെ അവരുടെ മോതിരമാറ്റം നടന്നുവെന്ന തരത്തിൽ പറഞ്ഞതും ഈ ഗോസിപ്പിന് ആക്കം കൂട്ടി. ഒരിടയ്ക്ക് വെച്ച് മലയാളത്തിലെ എക്കാലത്തെയും മികച്ച കലാകാരിയായ മീര ജാസ്മിനെ പ്രണയിച്ചു ചതിച്ചെന്ന തരത്തിലും ആരോപണങ്ങൾ വന്നിരുന്നു. അതേസമയം നവ്യ നായർക്കും കാവ്യമാധവനും പൃഥ്വിയെ വിവാഹം കഴിക്കാൻ ആഗ്രഹമുണ്ടായിരുന്നെങ്കിലും ആ ബന്ധത്തിലേക്ക് പ്രവേശിക്കാതെ prithviraj അതിൽ നിന്നും എല്ലാം ഒഴിഞ്ഞു മാറുകയായിരുന്നു എന്ന് തുടങ്ങിയ നിരവധി കഥകളാണ് ആരാധകർ കമന്റായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതേസമയം നടൻ prithviraj sukumaran സംവിധാനം ചെയ്യുന്ന എമ്പുരാൻ തിയേറ്ററുകളിലേക്ക് റിലീസിനൊരുങ്ങുകയാണ്. ലൂസിഫറിന്റെ വലിയ വിജയത്തിനു ശേഷം എത്തുന്ന രണ്ടാം ഭാഗമാണ് എമ്പുരാൻ. മാർച്ച് ഇരുപത്തിയേഴിനാണ് എമ്പുരാൻ തിയേറ്ററുകളിലേക്ക് എത്തുക. ഇരുപതോളം വിദേശ രാജ്യങ്ങളാണ് സിനിമ ചിത്രീകരിച്ചിരിക്കുന്നത്. യു കെ, യു എസ് എന്നിവിടങ്ങൾക്കൊപ്പം റഷ്യയും ചിത്രത്തിന്റെ ഒരു പ്രധാന ലൊക്കേഷനാണ്. ചിത്രത്തിൽ മഞ്ജു വാര്യർ, സുരാജ് വെഞ്ഞാറമൂട്, ഇന്ദ്രജിത്ത്, ഫാസിൽ, സാനിയ ഇയ്യപ്പൻ, prithviraj, നൈല ഉഷ, അർജുൻ ദാസ് തുടങ്ങിയ വമ്പൻ താരനിരയാണ് അണിനിരക്കുന്നത്.